ഇസ്ലാമിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു തന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന മന്ത്രങ്ങളുണ്ട്. ഈ മന്ത്രങ്ങൾ, അവയോട് ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന സമീപനം മൂന്ന് തരത്തിലാണ്. ഒന്നാമത്തെ വിഭാഗം, അവർ മന്ത്രമെന്ന് പറയുന്ന കാര്യത്തെ പൂർണ്ണമായി നിഷേധിക്കുന്നവരാണ്. ഭൗതിക ചികിത്സകളല്ലാതെ മരുന്ന് കഴിക്കുകയും ഡോക്ടറെ കാണിക്കുകയും ചെയ്യുക എന്നതല്ലാതെ മതപരമായ മാർഗങ്ങളിൽ പഠിപ്പിക്കപ്പെട്ട മന്ത്രങ്ങളേ ഇല്ല എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. പ്രയാസങ്ങൾ തടുക്കുന്നതിനു വേണ്ടി നിശ്ചയിച്ച ദിക്റുകൾ അങ്ങനെ ഒന്നില്ല. അതല്ലെങ്കിൽ സിഹ്റു ബാധിച്ചാൽ അത് മാറാൻ മന്ത്രിച്ചതുകൊണ്ട് കാര്യമില്ല. പൈശാചികമായ ഉപദ്രവങ്ങൾ ഉണ്ടായാൽ അതിൽ നിന്ന് മന്ത്രിച്ചതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അതല്ലെങ്കിൽ പിശാച് അവന് യാതൊരു ഉപദ്രവവും ഉണ്ടാക്കാൻ കഴിയില്ല. ഇങ്ങനെ പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. വിശുദ്ധ ഖുർആനിലും ഹദീസിലും വന്ന അനേകം തെളിവുകളെ നിഷേധിച്ചുകൊണ്ടല്ലാതെ ഒരാൾക്ക് ഈ അഭിപ്രായം സ്വീകരിക്കാൻ സാധിക്കുകയില്ല. ഇതിന് നേർ വിപരീതമായി രണ്ടാമത്തെ വശം ഭൗതികമായ ചികിത്സകളെ തീർത്തും അവഗണിക്കുകയും അതല്ലെങ്കിൽ ആ ചികിത്സകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇസ്ലാമിൽ പഠിപ്പിച്ചിട്ടില്ലാത്ത പലതരം മന്ത്രങ്ങളും രീതികളും ബിദ്അത്തുകളും ശിർക്കൻ മന്ത്രങ്ങളും ജപങ്ങളും പലതും ഉച്ചരിച്ച് ഇസ്ലാമിൽ സ്ഥിരപ്പെടാത്ത പലതും കൊണ്ടുവരുന്ന ആളുകൾ, അവർ ഈ കാര്യത്തിൽ അതിര് കവിഞ്ഞവരാണ്. കാലൊന്ന് തട്ടിയാൽ അവൻ പറയും അത് ജിന്നാണ്, തലയൊന്ന് വേദനിച്ചാൽ അവൻ പറയും ഇത് സിഹറാണ്, എന്തെങ്കിലും ഒരു പ്രയാസം ബാധിച്ചാൽ അവൻ അപ്പോൾ പറയും ഇതൊക്കെ കണ്ണേറാണ്. എല്ലാം അവൻ്റെ കണ്ണിൽ ജിന്നും സിഹറും കണ്ണേറും മാത്രമാണ്. അതോടൊപ്പം ഈ ചികിത്സയുടെ പേരിൽ ഇസ്ലാമിൽ പഠിപ്പിക്കപ്പെടാത്ത അനേകം മന്ത്രങ്ങളും ദിക്റുകളും, അതിൽ ചിലത് ഖുർആനിൽ നിന്നുള്ളത് തന്നെയായിരിക്കാം. ജോലി പോയാൽ സൂറത്തുൽ ഫത്ഹിലെ രണ്ടാമത്തെ ആയത്ത് 1000 തവണ ഓതുക. പാസ്പോർട്ട് ശരിയാകണമെങ്കിൽ സൂറത്തുൽ മുൽക്ക് 30 തവണ ഓതുക. എന്താ ഇതിന് തെളിവ്? ഒരു തെളിവുമില്ല. ഇങ്ങനെ ഇസ്ലാമിൽ പഠിപ്പിച്ചിട്ടില്ലാത്ത വഴികൾ മന്ത്രമെന്ന പേരിൽ കൊണ്ടുവരുന്ന അതിരുകവിഞ്ഞ മറ്റൊരു വിഭാഗം ആളുകൾ.
ഇതിനിടയിൽ സഹോദരങ്ങളെ, ശരീര മാർഗം എപ്പോഴും നമ്മൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തിബാഇന്റെ മാർഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ ഖുർആനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹീഹായ അവിടുത്തെ ഹദീസുകളിലും പറഞ്ഞതെന്താണോ അതിൽ നിന്ന് ഒരു കാലിട അങ്ങോട്ട് മാറി നിൽക്കാതെ അവർ പറഞ്ഞിടത്ത് നിങ്ങൾ നിൽക്കുക. സഹാബികൾ പറഞ്ഞതുപോലെ ഇത്തബിഉ വലാ തബ്തദിഉ, നിങ്ങൾ പിൻപറ്റുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹാബികളെ പിൻപറ്റുക. വലാ തബ്തദിഉ, നിങ്ങൾ പുതിയതൊന്നും ഉണ്ടാക്കരുത്. പുതിയതുണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? പുതിയ മന്ത്രം ഉണ്ടാക്കരുത് എന്ന് മാത്രമല്ല, അവർ പഠിപ്പിച്ച മന്ത്രത്തെ നിഷേധിക്കാനും പാടില്ല. രണ്ടും പുതിയതാണ്. നിഷേധിക്കുന്നതും പുതിയതാണ്, ഇസ്ലാമിൽ പഠിപ്പിക്കപ്പെടാത്ത വഴികൾ നിർമ്മിക്കുന്നതും പുതിയതാണ്. ഇത്തബിഉ വലാ തബ്തദിഉ ഫഖദ് കുഫീതും, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം അള്ളാഹു നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഏതൊരു വിഷയത്തിലും, ഈ വിഷയത്തിലാകട്ടെ ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളിലാകട്ടെ, എന്തിലും അള്ളാഹു ഖുർആനിൽ എന്തു പറഞ്ഞോ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ നമ്മെ പഠിപ്പിച്ചത് എന്താണ്, അവിടെ നിൽക്കുക. അതിലാണ് നിങ്ങൾക്ക് ഖൈറുള്ളത്.